പഴയ നിയമത്തിലെ പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരിൽ ഒരാൾ മിക്ക പ്രവാചകൻ. മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ. നിന്നെ ഇതാ കോട്ട കെട്ടി അടച്ചിരിക്കുന്നു, നമുക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. അവർ വടികൊണ്ട് ഇസ്രായേൽ ഭരണാധിപന്റെ ചെകിട്ടത്തടിക്കുന്നു. ബേത്ത്ലേഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. അതിനാൽ ഈറ്റുനോവെടുത്തവൾ പ്രസവിക്കുന്നതുവരെ അവൻ അവരെ പരിത്യജിക്കും. പിന്നീട് അവൻ്റെ സഹോദരരിൽ അവശേഷിക്കുന്നവർ ഇസ്രായേൽ ജനത്തിലേക്ക് മടങ്ങി വരും. കർത്താവിൻ്റെ ശക്തിയോടെ, തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മഹത്വത്തോടെ അവൻ വന്ന് തൻ്റെ ആടുകളെ മേയ്ക്കും. ഭൂമിയുടെ അതിർത്തിയോളം അവൻ പ്രതാപവനാകയാൽ അവർ സുരക്ഷിതരായി വസിക്കും. അവൻ നമ്മുടെ സമാധാനമായിരിക്കും. അസീറിയ നമ്മുടെ നാട് ആക്രമിക്കുകയും നമ്മുടെ മണ്ണിൽ കാൽ കുത്തുകയും ചെയ്യുമ്പോൾ നാം അവനെതിരെ ഏഴ് ഇടയന്മാരെയും എട്ട് പ്രഭുക്കന്മാരെയും അണിനിരത്തും. അസ്രിയയെ വാൾകൊണ്ടും നിമ്രാദ് ദേശത്തെ ഊരിയ ഖണ്ഡകം കൊണ്ടും അവർ ഭരിക്കും. അസ്രിയ നമ്മുടെ നാട് ആക്രമിക്കുകയും നമ്മുടെ അതിർത്തിയിൽ പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ അവൻ നമ്മെ രക്ഷിക്കും. അന്ന് യാക്കോബിൻ്റെ ഭവനത്തിൽ അവശേഷിക്കുന്നവർ അനേകം ജനതകളുടെ ഇടയിൽ കർത്താവ് വർഷിക്കുന്ന തുഷാരം പോലെയും പുൽത്തലുപ്പുകളിലെ മഴത്തുള്ളി പോലെയുമായിരിക്കും. അത് മനുഷ്യർക്കു വേണ്ടി തങ്ങി നിൽക്കുകയോ മനുഷ്യ മക്കൾക്കു വേണ്ടി കാത്തു നിൽക്കുകയോ ചെയ്യുന്നില്ല. യാക്കോബിൻ്റെ ഭവനത്തിൽ അവശേഷിക്കുന്നവർ ജനതകളുടെ ഇടയിൽ, അനേകം ജനതകൾക്കിടയിൽ, വന്യമൃഗങ്ങൾക്കിടയിൽ സിംഹത്തെ പോലെയും ആട്ടിൻപറ്റത്തിൽ യുവസിംഹത്തെ പോലെയുമായിരിക്കും. അത് ചവിട്ടി മെതിച്ചും ചീന്തി കീറിയും നടക്കും. രക്ഷിക്കാൻ ആരും ഉണ്ടാവുകയില്ല. പ്രതിയോഗികളുടെ മീതെ നിന്റെ കരം ഉയർന്നു നിൽക്കും. നിന്റെ സർവശത്രുക്കളും വിച്ഛേദിക്കപ്പെടും. കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് നിന്റെ കുതിരകളെ ഞാൻ സംഹരിക്കും, നിന്റെ രഥങ്ങൾ നശിപ്പിക്കും, നിന്റെ ദേശത്തെ നഗരങ്ങൾ ഞാൻ നശിപ്പിക്കും, നിന്റെ ശക്തിദുർഗങ്ങൾ ഞാൻ തകർക്കും.
അഭിചാര പ്രവൃത്തികളെല്ലാം നിന്നിൽ നിന്നും ഞാൻ നീക്കം ചെയ്യും. നിനക്ക് ഇനിമേലിൽ പ്രശ്നം വയ്ക്കുന്നവരുണ്ടാവുകയില്ല. നിന്റെ വിഗ്രഹങ്ങളും സ്തംഭങ്ങളും ഞാൻ എടുത്തു കളയും. നിന്റെ തന്നെ കരവേലകൾക്ക് മുൻപിൽ ഇനിമേൽ നീ പ്രണമിക്കുകയില്ല. നിന്റെ അശേര പ്രതിഷ്ഠകളെ ഞാൻ നിർമൂലനം ചെയ്യും. നിന്റെ നഗരങ്ങളെ ഞാൻ നശിപ്പിക്കും. എന്നെ അനുസരിക്കാത്ത ജനതകളോട് ഞാൻ ക്രോധത്തോടെ പ്രതികാരം ചെയ്യും. ബെത്ലഹേം, നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ ജനിക്കേണ്ടത് നിന്നിലാണ്. അവൻ നമ്മുടെ സമാധാനമായിരിക്കും. അവൻ നമ്മെ രക്ഷിക്കും. ഹൃദ്യമായ ഈ വചനങ്ങളാണ് മിക്കായുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലുള്ളത്. യേശുവിൻ്റെ വരവിനെയാണ് പ്രത്യേകമായി സൂചിപ്പിക്കുന്നത്. യേശു വന്ന് എല്ലാവരെയും രക്ഷിക്കുമെന്ന ഉത്ബോധനമാണ് നൽകുന്നത്. ഈ ഭാഗം നിങ്ങൾ നമുക്ക് പല പ്രാവശ്യം വായിക്കാം. ദൈവവചനം മറ്റുള്ളവർക്ക് കൊടുക്കാം. ദൈവവചനം മറ്റുള്ളവരുടെ ഇടയിൽ പ്രചരിപ്പിക്കാം. ദൈവവചനത്തിനായി ജീവിക്കാം. Praise the Lord, hallelujah. ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് SUNNY PULPARAMBIL.